ഫുട്ബോളിന്റെ സ്മൃതികളിൽ ഒരുപാട് സഖ്യങ്ങളും സംഘങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരും എം എസ് എൻ എന്ന ത്രികക്ഷി സംഘത്തിന് തുല്യരല്ല. ഇതുപോലൊരു സഖ്യം പിറവികൊള്ളുമോ എന്ന കാര്യവും സംശയകരം തന്നെയാണ്. മെസ്സിക്കും നെയ്മറിനു ശേഷം രണ്ടായിരത്തി പതിനാലിൽ ലിവർപൂളിൽ നിന്ന് സുവാരസ് ബാർസയിലേക്ക് ചേക്കേറുമ്പോൾ ലൂയിസ് എൻറിക്ക് കീഴിൽ എം എസ് എൻ എന്ന ത്രയം രൂപീകരണമാവുകയായിരുന്നു. ഒരു പുതുതാരം ഒരു ടീമിനോട് പെട്ടെന്ന് സെറ്റാവില്ല എന്ന് സംശയിച്ചവർക്കെല്ലാം തെറ്റി. അയാളുടെ പ്രകടനങ്ങൾ അത്രയും വേഗം എം എസ് എൻ എന്ന കൂട്ടുകെട്ടിന് പ്രാണനാവാൻ നോക്കുകയായിരുന്നു. മൂന്ന് വർഷ കാലയളവിനുള്ളിൽ അവരുടെ കളിയഴകിനെ കണ്ടാസ്വദിച്ചവർ കോർത്തെടുക്കാനും പുതുതലമുറക്ക് പഠിച്ചെടുക്കാനുമുള്ള ഒരു നയനസുന്ദരമായ ഓർമ്മകൾ അവിടം രൂപം കൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ ചാമ്പ്യൻസ് ലീഗും ലാലിഗയും കോപ്പ ഡെൽറേയും നേടി ട്രിപ്പിൾ നേട്ടമാണ് അവർ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ ലാലിഗയും കോപ്പ ഡെൽറേയും യുവേഫ സൂപ്പർ കപ്പും ക്ലബ്ബ് വേൾഡ് കപ്പും അവർ നേടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ സ്പാനിഷ് സൂപ്പർ കപ്പും കോപ്പ ഡെൽറേയും ബാർസലോണയുടെ ഷെൽഫിലേക്ക് ഒഴുക്കിവിടുമ്പോൾ ലോകം ആ മൂന്നക്ഷരങ്ങൾ ഉറക്കെ ഉച്ചരിക്കുകയായിരുന്നു. ആ മൂന്ന് വർഷത്തിനിടെ മുന്നൂറ്റി അറുപത്തിനാല് ഗോളുകളാണ് മെസ്സിയും നെയ്മറും സുവാരസും സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ മാത്രം നൂറ്റി മുപ്പത്തൊന്ന് ഗോളുകളും. വടക്ക് അമേരിക്കൻ ഫുട്ബോളിനെ വിമർശിക്കുന്നവർ ഒന്നോർക്കുക, ഒരു കാലത്ത് യൂറോപ്പ് മുഴുവൻ അടക്കി ഭരിച്ച എതിരാളികളെ നിരന്തരം ഭീതിയിലാഴ്ത്തിയത് വടക്ക് അമേരിക്കയുടെ പടക്കോപ്പുകളായിരുന്നു. നിറയാർന്ന വിസ്മയാന്തര ചലനങ്ങളെ സാക്ഷിയാക്കി ആ സഖ്യം അവസാനിക്കുമ്പോൾ ബാർസയുടെ ഷെൽഫിലേക്ക് ഒമ്പത് കിരീടങ്ങളാണ് എത്തിയത്. വ്യക്തിപരമായി കണക്കാക്കുമ്പോൾ മെസ്സി നൂറ്റി അമ്പത്തി മൂന്ന് ഗോളുകളും സുവാരസ് നൂറ്റി ഇരുപത്തൊന്ന് ഗോളുകളും നെയ്മർ തൊണ്ണൂറ് ഗോളുകളും എതിരാളികളുടെ ഗോൾ വലയിൽ എത്തിച്ചിരുന്നു. ഹൃദയത്തെ പരസ്പരം കോർത്തിണക്കി തങ്ങളുടെ കൂട്ടുകെട്ടിലെ വ്യക്തിഗത ചലനങ്ങളും വേഗതയും കളിശൈലിയും വലം വെക്കുന്ന സഖ്യത്തെ അവർ അന്യോന്യം മനസ്സിലാക്കുമ്പോൾ, എതിരാളികൾ ശ്രദ്ധാകുലരായി പ്രതിരോധം തീർക്കുമ്പോഴും അവരാരും കാണാത്ത വിടവിലൂടെ പന്തിനെ പരസ്പരം പായിച്ചുകൊണ്ട് എതിർ ഗോൾ വലയിലേക്ക് ആവാഹിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന മട്ടിൽ ആശ്ചര്യപ്പെടാൻ മാത്രമേ എതിരാളികൾക്ക് സാധിച്ചുള്ളൂ. എതിരാളിയുടെ ചിന്താശേഷിയെ കബളിപ്പിക്കുന്ന നെയ്മറിന്റെ സ്കില്ലുകളും ഏത് മുക്കിൽ നിന്നും ഗോൾ വലയെ ലക്ഷ്യമാക്കി പന്തിനെ പായിക്കുന്ന സുവാരസും തന്റെ ഇടതുകാലുകൊണ്ട് എതിരാളിയുടെ മനസ്സിൽ നിരന്തരം ഭയം കോരിയിട്ട വിശ്വം ജയിച്ചടക്കിയ സാക്ഷാൽ ലയണൽ മെസ്സിയും ചേർന്നപ്പോൾ ഇനിയൊരിക്കലും ഫുട്ബോളിൽ അവതരണം കൊള്ളാൻ സാധ്യമല്ലാത്ത കൂട്ടുകെട്ടിന്റെ പടയോട്ടപ്പടക്കാണ് സാക്ഷ്യം വഹിച്ചത്. ബെയിൽ, ബെൻസിമ, റൊണാൾഡോ അടങ്ങിയ ബി ബി സിയും സലെ, മാനെ, ഫെർമിനോ അടങ്ങിയ ലിവർപൂളിന്റെ മുന്നേറ്റ നിരയും എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് കൂട്ടുകെട്ടുകൾ ഫുട്ബോളിന് മുന്നിൽ കൂട്ടുകെട്ടിനെ തെളിയിച്ചതാണ്.
എന്നിട്ടുമെന്തേ എം എസ് എന്നിനെ ഇത്രമേൽ ഫുട്ബോൾ ലോകം വാഴ്ത്തിപ്പാടിയെന്നത് എം എസ് എൻ എന്ന സഖ്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയവരുടെ മുന്നിൽ ഇതൊരു ചോദ്യമേയല്ല. മെസ്സിയും സുവാരസും നെയ്മറും കൂടി യൂറോപ്പിനടക്കി വാണ കാലത്ത് ഏത് കൊലക്കൊമ്പന്മാരായ ഡിഫൻസിനെയും പ്രതിരോധിക്കാൻ ഭയന്ന ഒരൊന്നൊന്നര കൂട്ട്. ഡൈനാമിക് സ്റ്റൈലിൽ കളിയെ നിയന്ത്രിച്ചപ്പോൾ എതിരാളികളെല്ലാം തകർന്നവശരായി നോക്കി നിൽക്കുന്ന കാഴ്ചകൾക്കാണ് നാം സാക്ഷിയായത്. ചില സമയങ്ങളിൽ എതിരാളികളും എതിർ ആരാധകരും അവരുടെ പന്താട്ടത്തെ ആസ്വദിച്ചിരുന്നു. ഇനിയൊരിക്കലും ഇതുപോലൊരു കൂട്ടുകെട്ട് പിറവി കൊള്ളുകയില്ലെന്നറിയാം. ഏതൊരു ബാർസ ആരാധകർക്ക് മുമ്പിലും ഏതു കാലഘട്ടമാണ് തിരിച്ചു വരേണ്ടതെന്ന ചോദ്യം ഇട്ടുകൊടുത്താൽ അവർ നിസ്സംശയം പറയും, മെസ്സിയും നെയ്മറും സുവാരസും നിറഞ്ഞാടിയ ആ മൂന്ന് പതിറ്റാണ്ടുകളെ തന്നെയാണ്. ഞങ്ങൾ തിരികെ വരാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കളിക്കളത്തിനകത്തും പുറത്തും ഒരുപോലെ സ്നേഹം പങ്കിട്ടവർ. ഓരോ ബാർസലോണൻ ആരാധകരും ഒരുപാട് ചൈതന്യത്തോടെ സ്മൃതിയായി മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരേയൊരു സുവർണകാലം. ഈയൊരു ത്രിമൂർത്തികളുടെ ഏകോപനം എത്രത്തോളം ഭയാനകരമായിരുന്നു എന്ന് അവരുടെ ഓരോ നേട്ടങ്ങളും വിളിച്ചറിയിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള കെമിസ്ട്രി അത്രയും ശക്തമായിരുന്നു. അതിനാൽ തന്നെ കളിക്കളത്തിൽ ഓരോ നിമിഷങ്ങളിലും അവർ ഓരോ അപകടമായ രീതികൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ബാർസലോണൻ ആരാധകരുടെ ശാപം ഏറ്റുവാങ്ങിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴ് വർഷം അവസാനിക്കുകയാണ്. അതെ, എം എസ് എൻ എന്ന സഖ്യം അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുകയാണ്. നെയ്മർ ലോക റെക്കോർഡ് തുകയായ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യന് പി എസ് ജിയിലേക്ക് കൂടുമാറിയപ്പോൾ എം എസ് എൻ എന്ന ത്രിമൂർത്തി സംഘത്തിനവിടം അന്ത്യം കുറിക്കുകയായിരുന്നു. വിരഹവേദനയോടെ അന്നോരോ ബാർസ ആരാധകരും കരഞ്ഞിട്ടുണ്ടാകണം. കാരണം അവർ അത്രമേൽ സ്നേഹിച്ച ഒരു കൂട്ടുകെട്ടിന്റെ വിളർച്ച എങ്ങനെയാണ് അവർക്ക് സഹിക്കാൻ കഴിയുക? വർഷം കഴിയുന്തോറും ബാർസലോണ എന്ന പേരിന് പത്തരമാറ്റ് കൂട്ടിയ ഓരോ വജ്രായുധങ്ങളും കൂടുമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സുവാരസ് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സാമ്പത്തിക തകരാറുകളാൽ ലെപോർട്ടയുടെ ഉറച്ച തീരുമാനത്തിൽ മെസ്സിക്കും ബാർസ വിട്ട് പി എസ് ജിയിലേക്ക് ചേക്കേറേണ്ടി വന്നു. പിന്നീട് വളരെ മോശമായ സീസണുകളാണ് ബാർസലോണക്ക് വരവേൽക്കേണ്ടി വന്നത്. സ്മൃതികളുടെ ഭാണ്ഡക്കെട്ടുകളുമായി അവർ ക്യാമ്പ് നൗവിന്റെ പടിയിറങ്ങുമ്പോൾ എം എസ് എൻ എന്ന കൂട്ടുകെട്ട് ചരിത്രയിടങ്ങളിൽ അവശേഷിച്ച് നിദ്രയിലാണ്ടു പോകുകയായിരുന്നു. നേട്ടങ്ങൾ നിർഗളിച്ചിട്ടില്ലാത്ത മൂവർഗ സംഘത്തെ ഓർത്തെടുക്കാൻ സാധിക്കില്ല. ദൈവത്തിന് നന്ദി. ഈ മൂവർഗ സംഘത്തെ ആസ്വദിക്കാനും അവർക്കായി ആർത്തു വിളിക്കാനും ഞങ്ങൾക്ക് പ്രാണൻ തന്നതിന്. കാലം പിറകോട്ട് സഞ്ചരിക്കില്ല എന്ന യാഥാർത്ഥ്യവും ഇതുപോലൊരു സഖ്യം ഉത്ഭവിക്കില്ല എന്ന പരമസത്യവും ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു.
ഇന്നവർ കാൽപന്തിന്റെ പടിയിറക്കത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നെയ്മർ എന്ന ബ്രസീലിന്റെ രാജകുമാരനെ തളർത്തിയത് പരിക്കുകളുടെ വിളയാട്ടമായിരുന്നു. സുവാരസിനെ അദ്ദേഹത്തിന്റെ ഡിസിപ്ലിനും പ്രായത്തിന്റെ വർധനവും മോഡേൺ ഫുട്ബോളിലേക്ക് എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടും പരിക്കുകളും തുകൽപന്തിന്റെ വായ്ത്തുപാട്ടുകളിൽ നിന്ന് അകറ്റുകയായിരുന്നു. തന്നെ വേട്ടയാടിയ ഭൂതകാലത്തെ കൊന്നൊടുക്കി വിമർശകരുടെ വായടിപ്പിച്ച് വിശ്വം ജയിച്ചടക്കുമ്പോൾ മെസ്സി എന്ന മനുഷ്യൻ ഫുട്ബോളിനെ പരിപൂർണമാക്കി രാജസിംഹാസനം കൈവരിക്കുകയായിരുന്നു. മെസ്സിയും സുവാരസും ഇന്റർ മിയാമിയിലും നെയ്മർ സാന്റോസിലും പന്ത് തട്ടുമ്പോൾ പുതിയ തലമുറയോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്: നിങ്ങൾ ഇന്നിന്റെ നാളുകളിൽ ദർശിച്ച മെസ്സിയും സുവാരസും നെയ്മറുമല്ലവർ. അവർക്കൊരു കഴിഞ്ഞ കാലമുണ്ടായിരുന്നു, ഫുട്ബോൾ ലോകത്തെ പ്രതീതിയിലാഴ്ത്തിയ ഒരു കാലം. ആ കാലം ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല.